കോൺഗ്രസിന്റെ യുവനിരയെ ശക്തമായി നയിക്കാൻ കരുത്തുറ്റവനായി ചാണ്ടി ഉമ്മൻ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇന്ന് ആർക്കും യാതൊരു സംശയമോ തർക്കമോ ഇല്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മൂവായിരം വീട് ഒറ്റയ്ക്ക് കയറി കുറച്ചധികം വോട്ടുകൾ ഉറപ്പിച്ച് റെക്കോർഡിട്ട ഒരു യുവ നേതാവായി ചാണ്ടി ഉമ്മൻ മാറിയിട്ടുണ്ട്. അതിനു പിന്നാലെ കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന ബിന്ദു എന്ന വീട്ടമ്മ മരണപ്പെട്ടപ്പോൾ തനിനിറം പുറത്തെടുത്ത് മന്ത്രി വീണ ജോർജിനെയും മന്ത്രി വി എൻ വാസവനെതിരെയും അതിരൂക്ഷ വിമർശനം കൊടുങ്കാറ്റ് പോലെ അടിച്ചിട്ടുണ്ടായിരുന്നു ചാണ്ടി ഉമ്മൻ. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലിനെയും ഒക്കെ മൂലക്കിരുത്താൻ നോക്കിയവർക്കെതിരെയും ചാണ്ടി ഉറച്ച ശബ്ദമുയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കഴിഞ്ഞ ദിവസം സഭയിൽ നജീബ് കാന്തപുരത്തിനെ എട്ടണ അട്ടിവെച്ച പോലെ ഒരുത്തന്റെ പ്രയോഗം എന്ന മുഖ്യമന്ത്രി നടത്തിയത്. തികഞ്ഞ ബോഡി ഷേമിംഗ്. ഇവിടെ ചാണ്ടി ഉമ്മൻ പറയുന്നത് സഭയെപ്പോലും സ്തംഭിച്ചു നിർത്തുന്ന തരത്തിൽ പ്രതിപക്ഷ സമര പരിപാടികളിലേക്ക് കടന്നപ്പോൾ കേരളം മാത്രമല്ല രാജ്യം മുഴുവൻ കേരളത്തിലെ മുഖ്യനിലേക്കാണ് ഉറ്റുനോക്കുന്നത്. ശബരിമല ശ്രീകോവിലിന് കാവൽ നിൽക്കുന്ന അയ്യന്റെ സ്വർണം ഒരിക്കലും സർക്കാർ അറിയാതെ മോഷ്ടിക്കാനാവില്ല. ഇത് ഭക്തർക്ക് മുഴുവൻ അറിയാമെന്നായപ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ബോഡി ഷേമിംഗ് നടത്തുന്നത്. ഇതോടെ അയ്യന്റെ സ്വർണം കട്ടത് വിട്ട് ബോഡി ഷേമിംഗിലേക്ക് കാര്യങ്ങൾ നീങ്ങുമല്ലോ. അങ്ങനെ രക്ഷപ്പെടാൻ നിന്ന മുഖ്യന്റെ മൂക്ക് ചെത്തുന്ന പ്രയോഗമാണിപ്പോൾ ചാണ്ടി ഉമ്മൻ നടത്തുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
ചർച്ചയുടെ സമയം കഴിഞ്ഞിരിക്കുകയല്ലേ? ഇത് വ്യക്തമായ കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ, വിധിയിൽ, നിരീക്ഷണമല്ല വിധിയിൽ വന്നു കഴിഞ്ഞു. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായ പങ്ക് ദേവസ്വം ബോർഡിനുള്ളത്. അതുപോലെ തന്നെ നാൽപ്പത് ദിവസം എടുത്തിട്ടാണ് ഈ പാളികൾ അവിടെ ചെന്നതെന്നുള്ളത്, വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കാര്യം, തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് നോട്ട് ചെയ്യാത്ത കാര്യം, എത്ര കൃത്യം ഇത് വിറ്റു എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഹൈക്കോടതി തന്നെ സബ്സാ സബ്സ്റ്റാൻഷ്യൽ കൺസിഡറേഷൻ ഇത് വിറ്റു എന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടപടിയല്ലേ ഇനി ആവശ്യം? ഇനി ചർച്ചയ്ക്ക് എന്താ പ്രസക്തി? ചർച്ചയുടെ പ്രസക്തിയൊക്കെ പണ്ടേ ഈ സർക്കാർ പറഞ്ഞു, ഇല്ല ഈ സമയത്തില്ല എന്ന് പറഞ്ഞ. ഇനി ചർച്ചയല്ല, ഇനി നടപടിയാണ് ആവശ്യം. ആ നടപടി എന്താണ്? നടപടി ദേവസ്വം മന്ത്രി അടക്കമുള്ളവരുടെ രാജി, ദേവസ്വം പ്രസിഡന്റിന്റെ രാജി, അതുപോലെ ഇതിന് ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം തന്നെയാണ് നടപടി ഏറ്റവും വലിയ ആവശ്യം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് മാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കൊന്ന് സംസാരിക്കാൻ, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ ഇത്രയും ദിവസം ഈ പ്രശ്നം വലുത് വഷളായിട്ടും ഇന്ന് മാത്രമാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സമയം കിട്ടിയത്. സമയം കിട്ടിയപ്പോഴോ മറ്റൊരാളെ എന്താ പറയുക, ബോഡി ഷേമിങ് നടത്തി അതിൽ നിന്ന് വിഷയത്തെ തിരിച്ചുവിടുവാനുള്ള ശ്രമമാണ്. യഥാർത്ഥ ഇഷ്യൂ ഒന്ന് ഡൈവേർട്ട് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? ആരെങ്കിലും ഒരാളെ എന്താ പറയുക, ബോഡി ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിഷ ഇത് സ്ഥിരം ഒരു ശൈലിയായി മാറിയിരിക്കുകയാണല്ലോ. ഒരു യഥാർത്ഥ വളരെ സീരിയസ് ഒരു ഇഷ്യൂവിൽ നിന്ന് ആ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി, ഗ്രാവിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി വേറൊരു വിഷയത്തിലേക്ക് തിരിച്ചുവിട്ടു, എന്താ ബോഡി ഷേമിങ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് സർക്കാർ കരുതണ്ട. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചതും ഉന്നയിച്ചതും. ഇപ്പം കട്ടിൽപ്പാളി ഉൾപ്പെടെ കൊണ്ടുപോയെന്നാണല്ലോ പറയുന്നത്. ഇപ്പൊ ദ്വാരപാലക ശില്പം മാത്രമല്ല, കട്ടിൽപ്പാളി ഉൾപ്പെടെ പോയെന്ന് പറയുന്നു. അപ്പോ എന്തുമാത്രം കാര്യങ്ങൾ അവിടുന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സംശയം ബാക്കി നിൽക്കുന്നത്. ഇത് കോടിക്കണക്കിന്, ഇന്ത്യയിലുള്ള കോടിക്കണക്കിന്, ലോകത്തുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടിച്ച, ആകപ്പാടെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഇത്ര ലാഘവത്തോടെ ഇനി ചർച്ച ചെയ്യാം എന്ന് പറയുക എന്നുള്ളതല്ലാതെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. മന്ത്രിയെ പുറത്താക്കുകയാണ് വേണ്ടത്. ഇതിന് അടിയന്തരമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റുക വേണ്ടത്. ഇപ്പൊ എന്താ അവര് തിരിച്ചു കൊണ്ടുവന്നു വീണ്ടും. ഏതാ ദേവസ്വം ബോർഡ്? ഈ ഇരുപത്തിരണ്ടിൽ സർക്കാർ അറിഞ്ഞിട്ടും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും കൂടെ ഇവരെ തിരിച്ചു കൊണ്ടുവരിക ഇരുപത്തഞ്ചിൽ. ഏതോ ഒരു ഭാഗ്യത്തിന് അയ്യപ്പ വിഗ്രഹം രക്ഷപ്പെട്ടു, ബാക്കിയെല്ലാം അവിടുന്ന് അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ കൊണ്ടുപോയി. ഇപ്പൊ ഇരുപത്തി അഞ്ചിൽ എന്തിനാ വന്നെന്നാണ് നമ്മുടെയൊക്കെ സംശയം.
ശ്രീ ചാണ്ടി ഉമ്മൻ ഇതൊക്കെ സമ്മതിക്കുന്നു.
അതുകൊണ്ട് ഇനി ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ ലാഘവത്തോടെ എടുക്കാൻ സാധിക്കത്തില്ല.
പക്ഷേ ഈ നിങ്ങളുടെ ഈ വാദങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഏതോ കോടീശ്വരന് ദ്വാരപാലക ശില്പപാളികൾ മറിച്ചു വിറ്റുവെന്നും അത് മുൻ ദേവസ്വം മന്ത്രിക്ക് അറിയാമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്?
അത് ഹൈക്കോടതി വിധി എഴുതി വെച്ചിരിക്കുകയല്ലേ? ഹൈക്കോടതി വിധിയിൽ എഴുതി സബ്സ്റ്റാൻഷ്യൽ കൺസിഡറേഷൻ എന്നുള്ളത് ഹൈ ഞാനിപ്പോ പറഞ്ഞ കാര്യമല്ലേ? ആ ഹൈക്കോടതി വിധിയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണോ? അതാ our earlier apprehension that items refixed at Sannidhanam were a different set of copper plates now appears.
അല്ല, ഹൈക്കോടതി വിധിയിൽ ഇത് മറിച്ചു വിറ്റിരിക്കാമെന്ന സംശയമുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് കേരളത്തിന് വെളിയിലുള്ള ഒരു കോടീശ്വരന് കൊടുത്തുവെന്നും അത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാമെന്നും പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
സംശയമല്ല, സംശയമല്ല, അതിൽ അല്ലല്ല അല്ലല്ല അവിടെ അവിടെ തെറ്റിപ്പോയി. അവർ അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ സംശയം എന്നുള്ളത് our earlier apprehensions that items refixed at Sannidhanam were a different set of copper plates now appears fully justified in the light of foregoing facts. Okay, അതാണ് പറയുന്നത്. ഇപ്പോൾ ഉറപ്പിച്ചു എന്നാ പറയുന്നത്. There appears to be a distinct and grave possibility that the gold original cladded Dwarapalakas were disposed of to a willing purchaser for a substantial monetary consideration.
ശരി, മോഷണം പോയി എന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. പക്ഷെ അതിന് പിന്നിൽ കടകംപള്ളി സുരേന്ദ്രനാണെന്നും പുറത്തുള്ള ഏതോ വലിയ ധനാഢ്യൻ അതിന് പിന്നിലുണ്ടെന്നും പറയുന്നത് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
Are ഇപ്പം എന്തായാലും ഒരു സാധാരണക്കാരന് മേടിക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. Substantial purchase, willing purchaser for a substantial monetary consideration എന്ന് പറയുമ്പോൾ അതിനകത്ത് സാധാരണക്കാരന് മേടിക്കാൻ സാധിക്കത്തില്ല. നല്ലൊരു ധനാഢ്യൻ, കോടാനുകോടി രൂപയുള്ള ഒരു ധനാഢ്യൻ മാത്രമേ മേടിക്കത്തുള്ളൂ. ആ ധനാഢ്യന് കൊടുത്തു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഹൈക്കോടതിയുടെ വിധിയിൽ അത് തെളിഞ്ഞിരിക്കുകയാണ്. ഈ അത് നിങ്ങൾ പറയൂ, അവിടെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നേതൃത്വത്തിലുള്ള സ്ഥലത്ത് അവരറിയാതെ ഒരില പോലും അനങ്ങാത്ത സാഹചര്യത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്തം വരുന്നത് സ്വാഭാവികമല്ലേ? അതല്ലേ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചത്, പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം. അതിൽ നിന്ന് ഒളിച്ചോടുന്ന രീതിയാണ് ഇന്ന് ഈ തരത്തിൽ പ്രതിപക്ഷ ഇതാ ആരോപണ വിധേയൻ രക്ഷപ്പെടാൻ വേണ്ടി ഈ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ കുറ്റം പറയുന്ന സാഹചര്യം, വെല്ലുവിളിക്കുന്ന സാഹചര്യം.
ശരി
ഞാൻ പറയുന്നത് സർക്കാരിനോട് തന്നെ ആവശ്യപ്പെട്ട് അവ എന്തുകൊണ്ട് ഒരു ധൈര്യപൂർവ്വം ആവശ്യപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല? ഞങ്ങളുടെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരെ, എന്താണ് സാഹചര്യമെന്ന് സൂചിപ്പിച്ചാൽ പോരെ? അതുപോലും കാണിക്കുവാൻ ഈ സർക്കാരിന് ധൈര്യമില്ല.
ശരി ശരി, ഞാൻ തിരിച്ചു വരാം ചാണ്ടി.